അപ്പൊ ഇക്കാൻ്റെ അടുത്ത് കത്തില്ല ചേട്ടാ. അപ്പൊ നമ്മള് അഞ്ചിലെ കത്തി നമ്മളിങ്ങനെ തന്നെ തിന്നിന്ന് മാങ്ങ.
ആണ്ട് കടിച്ചു തിന്നോട്, കടിച്ചങ്ങോട്ട് തിന്നോട്.
ഏ
മധുരമുണ്ടോ?
അതിനുണ്ടാ
മൂവാണ്ട മാങ്ങ മധുരം ഉണ്ടാ ചോദിക്കണ, അടിപൊളി സംഭവം ഇതേ
അടിപൊളി.
നല്ല ചോപ്പുണ്ടല്ലേ?
മക്കളെ. ഇങ്ങനെ തിന്നുമ്പോ ഒരു സുഖം വേറെ. അല്ല നമ്മള് കട്ട് ചെയ്ത് കണ്ട ഞാനൊക്കെ ഇങ്ങനെ കണ്ട് ഇങ്ങനെ കഴിക്കുന്നു ചെറുപ്പത്തിലൊക്കെ. ഇത് തൊലി ഇങ്ങനെ ഉരുസിയിടും. എന്നിട്ട് നോക്കേ, ഇങ്ങനെ ഇടും. ഏ ഇങ്ങനെ ആ മാങ്ങ കൊണ്ടേക്കോളി മക്കളെ,
ആ മാങ്ങ മാങ്ങ മാങ്ങ.
മാങ്ങ മാങ്ങ മാങ്ങ.
മാങ്ങ കൊണ്ടേക്കോളി. ഇങ്ങനെ എടുക്കും. ഇങ്ങനെ എടുത്ത് കണ്ടോ, ഇതിങ്ങനെ കഴിക്കുക. ഇങ്ങനെ കഴിക്കാനൊരു പ്രത്യേക സുഖം. ആ മാങ്ങ കൊണ്ടേക്കോളി, മാങ്ങ കൊണ്ടേക്കോളി, മാങ്ങ മാങ്ങ മാങ്ങ.
ആ മാങ്ങ മാങ്ങ
ഇപ്പൊ ആളുകളൊക്കെ വരുന്നുണ്ട് കണ്ടോ. നാടനാണെന്ന് കണ്ടപ്പോ ആളുകൾക്ക് പ്രത്യേക ഒരു ഇഷ്ടമാണ് നാടൻ മാങ്ങ. അല്ല ഇക്കാന്റെ കുടിവെള്ളം ഫുള്ള് കഴിക്കും നിങ്ങള്. അതല്ല കഴിക്കണ, അതല്ല വേറെ പാത്രമാണ്, അത് ഇക്കാന്റെ കുടിവെള്ളമാണ്.
അതല്ല,
ആ സോറി,
ഏ
ഇത് പ്രശ്നമല്ല.
മാറിപ്പോയതാണ്.
അല്ലേ അക്ക, ആ കുടിവെള്ളല്ലേ ഒക്കെ കുടിക്കണ?
എന്റെ കുടിക്കില്ല, കുടിക്കില്ല.
ആ അസം തിന്നലടക്കല്ല, അസ അസ തൊലിയോടുക്കനെ തിന്നിടാതാ.
ഞങ്ങൾ തൊലി വേണം, ആ ടേസ്റ്റാ.
തൊലി തൊലി ടേസ്റ്റാ. തൊലി എടുക്കാൻ എന്നാ കഴിക്കാ? തൊലി തൊലി തിന്നാൻ പറ്റുമോ? തൊലി കഴിക്കാൻ പറ്റുമോ?
ഓ അതൊന്നും കുഴപ്പമില്ല.
കുഴപ്പമില്ല. ആ ഇത് നമ്മൾ കഴിച്ചണ മാതിരി കഴിച്ചിട്ടാ. ഇത് സ്പെഷ്യൽ, എനിക്ക് ഇഷ്ടപ്പെട്ടത് കഴിക്കലാണ്.
ഇതാണ് തന്നെ അതിന്റെ ടേസ്റ്റ് ഫുള്ള് കിട്ടിയ.
ആയ് അത് ഐസ്ക്രീം തിന്നണ മാതിരി ഇങ്ങനെയല്ലേ?
ആ അതന്നെ.
മറ്റേ തൊലി വരുമ്പോ ചെറിയ ഒരു കയ്പ്പ് ടേസ്റ്റ് ഉണ്ടാവും.
ആ ഉണ്ടോ?
ഏ ആ ഓ ഓനക്ക് ഇപ്പോഴാണ് ഐഡിയ വന്നിട്ടുള്ളത്.
ആ ഉണ്ടോ?
ഓ ഇപ്പോഴാണ് പൊളിക്കണത്. ഏ ആ ഒന്ന് കഴിച്ചു നോക്കേ, എങ്ങനെ ഉണ്ടോക്കെ?
എന്താ മാങ്ങ മനെ.
ഏ എങ്ങനെയുണ്ട്?
ഉം നല്ലതാ നല്ലതാ.
മധുരണ്ടാ? എന്താ മധുര? ആ ചങ്ക് കൊടുക്കല്ല കേട്ടാ, ചങ്ക് കൊടുക്കല്ല. എങ്ങനെയുണ്ട്?
തരാൻ മക്കൾ
ഏ മധുരമില്ലേ? ഇങ്ങനെ മാങ്ങ കഴിക്കുമ്പോഴേ ഒരു പ്രത്യേക സുഖമാണ് അല്ലേ? മാങ്ങ ഇങ്ങനെ കഴിക്കാനൊരു പ്രത്യേക സുഖാട്ടോ. പക്ഷെ കൈമലൊക്കെ ആവും, എന്നാലും രസമാണ്. അപ്പൊ കോഴിക്കോട്ടുനിന്ന് കോഴിക്കോട്ടുനിന്ന് വയനാട് റോഡിലാണ് ഇക്ക ഉണ്ടാവുക, എല്ലാ ദിവസവും ഉണ്ടാവും. അസീസ്ക എന്നല്ലേ പറഞ്ഞങ്ങള്? ആ നമ്മൾ അസീസ്ക അസീസ് ഖാൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഇപ്പം സീസണിൽ നാടൻ മൂവാണ്ടനാണുള്ളത്. അതുപോലെ ഓരോ വെറൈറ്റികൾ ഉണ്ടാവും, ഒളർമാങ്ങ ഉണ്ടാവും. അതുപോലെ നാടൻ വെറൈറ്റി മാങ്ങകളൊക്കെ നമ്മൾ അസീസ്ക ഇവിടെ വെക്കുന്നുണ്ടാവും കേട്ടാ.
ആ മാങ്ങ മാങ്ങ
മാങ്ങ മാങ്ങ എന്ന് പറയുമ്പോൾ അതാ നിർത്തിയിട്ടുണ്ട്. ആ മാങ്ങ കൊണ്ടേക്കോളി,
വരൂ വരൂ.
തീർന്നോ? തീരാനായോ?
ഇല്ല ഇല്ല
കഴിഞ്ഞോ?
സാധനം ഇഷ്ടം പോലെ.
എന്നാ പോയി. ഇത് എങ്ങനെ?
കിലോ നൂറ്
ഏ
നൂറ് റുപ്യ നൂറ് റുപ്യ കിലോ നൂറ്.
ഇത് ഇത്
ആ അടിപൊളി മാങ്ങ. നിങ്ങൾ വാങ്ങിയോ?
ഞാൻ വാങ്ങിയ നമ്മള് താമരശ്ശേരി.
നിങ്ങളെവിടെ സ്ഥലം? താമരശ്ശേരി, കോടഞ്ചേരി അടുത്ത് അല്ലേ?
കോടഞ്ചേരി അടുത്ത്, കോടഞ്ചേരി അടുത്ത്.
നിങ്ങളെവിടെ സ്ഥലം? ശരിക്കും നിങ്ങളെ സ്ഥലം എവിടെ?
മടവൂർ മുക്ക്.
മടവൂര്.
മടവൂർ മുക്ക്.
മടവൂര് മുക്കില്ലേ?
ആ പിന്നെ മഴക്കാലത്ത് ഇത് തന്നെ പരിപാടി.
ആ മാങ്ങ ആ പിന്നെന്താ ചെയ്യാ?
പിന്നെ വീട്ടിലിരിക്കും.
ആ
ഇനി ചിലപ്പോൾ അടക്കെടുക്കും, അടക്കം പരിപാടി നടത്തും.
ആ ആ ആ ആ ആ ആ അത് ശരി. ഇവിടെ ഈ റോഡ് സൈഡിൽ എന്നും ഉണ്ടാവും അല്ലേ?
ഓ, റോഡ് സൈഡിൽ ഉണ്ടായിരിക്കണം.
ആ ആളുകൾ എങ്ങനെ കൊണ്ടുപോകുന്നുണ്ടോ?
ഓ, മാങ്ങ കൊണ്ടുപോകണമൊക്കെ ഉണ്ട്.
മാങ്ങ കൊണ്ടുപോകുന്നുണ്ട് അല്ലേ? ആ നാടൻ മാങ്ങയാണ് പറയുമ്പോൾ ആളുകൾ ഇഷ്ടമാണ് അല്ലേ?
ആ,
ഇത് എവിടുന്ന് എവിടുന്ന് എടുക്കണതാ?
ആനക്കാമ്പൊയിൽ, നെല്ലിപ്പയിൽ, കരിമ്പ്, അങ്ങനെ സ്ഥലത്ത് നിന്ന് ഇങ്ങനെയുള്ള മാവ് പോയി എടുത്തിട്ട് ഒന്നായിട്ട് പിടിക്കും.
ആ എടുക്കും. ആ ഈ മൂവാണ്ടരല്ലാതെ വേറെ ഏതാ ഉണ്ടാവല്?
കപ്പായി, കൊളൂറ്, ചേലിന് ഇതൊക്കെ ഉണ്ടാവും.
ആ ആ ആ ഈ കോഴിക്കോട് സ്പെഷ്യൽ ഉണ്ടല്ലോ ഒളർ മാങ്ങ, അത് ഉണ്ടാവലുണ്ടോ?
ഓ,
ഉണ്ടാവും. ഓരോ ദിവസവും വ്യത്യസ്ത മാങ്ങയ്ക്കാരോ?
ഇല്ല, അത് പിടിക്കാനായില്ലേ,
ഇല്ല, പൊളിക്കാനായില്ല. ഇപ്പൊ മൂവാണ്ടനേ ഉള്ളൂ അല്ലേ?
ഇപ്പം വേണ്ടതേ ഉള്ളൂ.
ആ ആ ആ പീക്കല് ആ പുല്ലും പേപ്പറും ഇടും.
പുല്ലിടും, പേപ്പറും ഇടും.
ആ അപ്പൊ എത്ര ദിവസം ഇരിക്കണോ അറുത്ത് കഴിഞ്ഞാല്?
പറിച്ച് കഴിഞ്ഞാൽ നാല് ദിവസം പോകും.
നാല് ദിവസം ഇരുന്നാല് പോക്കും. ഫുള്ള് ഒരേ മാതിരിക്ക് പോത്ത് വരും അല്ലേ?
ഒരേമാതിരി ഒന്നും ആവില്ല, കുറേയൊക്കെ പോക്കും, കുറേയൊക്കെ ലേശം ആയിരിക്കും.
ആ അത് കുഴപ്പമില്ല അല്ലേ?
ആ മാങ്ങ മാങ്ങ
ആ മാങ്ങ വരാം. ഇവിടെ എത്ര മണി വരെ ഉണ്ടാവും?
ഇവിടെ നാല് മണി അഞ്ച് മണി വരെ.
അഞ്ചു മണി വരെ ഉണ്ടാവും അല്ലേ?